നമ്മുടെ നാട്ടിൽ പി എസ് സി എക്സാം എഴുതി എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം കൂടെയുള്ളവരെല്ലാവരും പറയുന്നത് നെഗറ്റീവാണ്. എന്നാൽ ഞാൻ കയറാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ എങ്ങനെയോ ഈ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആക്കി. മനസ്സിൽ നിന്ന് ആ ഒരു മോഹം പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് മനുവിന് പറ്റുന്നില്ല. നമ്മുടെ മനുവിന് എഞ്ചിനീയറിംഗ് നല്ല മാർക്കുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വീട്ടുകാരും അതുപോലെ തന്നെ റിലേറ്റീവ്സും കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താണ് നിൻ്റെ അടുത്ത പ്ലാൻ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം മനുവിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വിദേശത്തേക്ക് മാസ്റ്റേഴ്സ് പഠിക്കാൻ വേണ്ടി പോകണം എന്നുള്ളതാണ് ആഗ്രഹം. അതും മെയിനായിട്ട് പ്രിഫറൻസ് ഉള്ളത് കാനഡയാണ്. കാരണം മനു പഠിച്ചത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാനഡയിൽ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. കാരണം ഒത്തിരി മാനുഫാക്ചറിങ് കമ്പനീസ് ഒക്കെ കാനഡയിലുണ്ട്. അപ്പം മനു ആദ്യമായിട്ടാണ് വീട് വിട്ട് പുറത്തേക്ക് പഠിക്കാൻ വേണ്ടി പോകുന്നത്. അവൻ ഒരു ദിവസം പോലും അവൻ്റെ അച്ഛനെയും അമ്മയും പിരിഞ്ഞിരുന്നിട്ടില്ല. കാനഡ എന്ന് പറയുന്ന രാജ്യം വളരെയധികം ദൂരെയാണ് നമ്മുടെ നാട്ടിൽ നിന്നും. അപ്പോൾ അതുകൊണ്ട് തന്നെ മനു നല്ല രീതിയിൽ റിസർച്ച് ചെയ്തിട്ടാണ് കാനഡയിലേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അവൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കോഴ്സിനാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം ആദ്യത്തെ വർഷം തന്നെ ഫീസ് വരുന്നുണ്ട്. അപ്പം മനുവിൻ്റെ അത്രയും സാമ്പത്തികമൊന്നുമില്ല. മനു സ്വന്തം വീട് പണയപ്പെടുത്തിയിട്ടാണ് ഈ പഠിക്കാനുള്ള പൈസ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ഐ എൽസിന് വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ അടച്ചു, അതിൻ്റെ ക്ലാസ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മാസം കൊണ്ട് അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് മനു ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും മനു കാനഡ ചൂസ് ചെയ്തിട്ടുണ്ട്, അതിന് വലിയ മാറ്റമൊന്നുമില്ല. അപ്പം മനു വിചാരിച്ച് കാനഡയെ പറ്റി കൂടുതലായിട്ടൊന്ന് അറിയണം. നമ്മൾ പോകാൻ പോകുന്ന രാജ്യം ഇത്രത്തോളം പൈസ മുടക്കിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെ എങ്ങനെ ഉണ്ട്, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടുമോ, അതുപോലെ ഞാൻ പഠിക്കാൻ പോകുന്ന കോഴ്സിന് എന്തെങ്കിലും ഫ്യൂച്ചറിൽ പ്രയോജനം ഉണ്ടോ എന്നുള്ളതൊക്കെ മനുവിന് അറിയണം. അപ്പോൾ അതുകൊണ്ട് മനു വിചാരിച്ചു എന്നീ ഡീറ്റെയിൽ ആയിട്ടൊന്ന് തിരക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മനുവിന് സുഹൃത്തുക്കൾ വഴി കാനഡയിലുള്ള കുറേ പേരെ നമ്പർ കിട്ടി. അപ്പം മനു വാട്സപ്പിൽ വിളിക്കാൻ വേണ്ടി തുടങ്ങി. വിളിക്കുന്ന സമയത്താണെങ്കിൽ അവരെല്ലാവരും പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, മനു ഇപ്പം ഇങ്ങോട്ട് വരരുത്, ഇവിടെ ഇപ്പം ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊന്നും വിസ കിട്ടുന്നില്ല, അതുപോലെ തന്നെ പി ആർ കിട്ടാൻ വളരെയധികം പാടാണ്, നീ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നിനക്ക് പി ആർ കിട്ടത്തില്ല, നല്ലൊരു ജോലിയൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ട, വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പോകുന്നതായിരിക്കും നല്ലതെന്നാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം എന്തായാലും മനുവിന് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റിവ്യൂ അല്ല കാനഡയിൽ ഇപ്പം നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്നും കിട്ടിയത്. പക്ഷേ മനു അത് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. മനു വീണ്ടും റിസർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ന്യൂസിൽ വരുന്ന വാർത്തകൾ, കാനഡയെ പറ്റി കേൾക്കുന്ന വാർത്തകളെല്ലാം മനു വിടാതെ കാണാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അതുപോലെ തന്നെ ഈ മനു യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ മനുവിന് മനസ്സിലാവുന്ന കാര്യം, ആരും പോസിറ്റീവായിട്ടൊരു റിവ്യൂ പറയുന്നില്ല കാനഡയെ പറ്റി. ഇപ്പോൾ കാനഡയിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ ജോലി കിട്ടത്തില്ലെന്ന് മനുവിന് ഉറപ്പായി. യൂട്യൂബിൽ പല പല ആൾക്കാരും പറയുന്നത് പല പല കാര്യത്തെ പറ്റിയാണ്. അവിടെ ഭക്ഷണമില്ല, പട്ടിണി നടക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അതുപോലെ ജോലി കിട്ടുന്നില്ല, പി ആർ കിട്ടുന്നില്ല, വിസ തീരാറായിട്ട് ഒത്തിരി പേര് തിരിച്ച് നാട്ടിലേക്ക് പോകുന്നുണ്ടെന്നൊക്കെ മനു മനസ്സിലാക്കുകയാണ്. അപ്പോൾ മനു ആകെപ്പാട് ഡെസ്പായി. എന്തായാലും ഐ എൽസിന് ചേർന്നിട്ടുണ്ട്, മൂന്ന് മാസത്തോളം പഠിക്കാനുള്ള ഫീസൊക്കെ നേരത്തെ അടച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ മനസ്സിൽ നിന്ന് ആ ഒരു മോഹം പെട്ടെന്ന് അങ്ങനെ ഉപേക്ഷിക്കാനായിട്ട് മനുവിന് പറ്റുന്നില്ല. വിദേശത്ത് പോയി പഠിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിൽ നല്ലൊരു രാജ്യം നോക്കിയപ്പോൾ കാനഡ ആണ് ചൂസ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് മനു വിചാരിച്ചാൽ യു കെയിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് യു കെ പറ്റി തിരക്കാൻ വേണ്ടി തുടങ്ങി. അതുപോലെ യു കെ പറ്റിയുള്ള ന്യൂസൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നോക്കി. അപ്പോഴും എല്ലാവരും പറയുന്നത് യു കെയിലേക്ക് വരരുത്, ഇപ്പോൾ വിസ കിട്ടുന്നില്ല, അവിടെയും പല പ്രശ്നങ്ങളാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ മനു വിചാരിക്കുകയാണ് ഞാനൊന്ന് പുറത്ത് പോയി പഠിക്കണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് എല്ലാ രാജ്യത്തിലും ഇത്രയും പ്രശ്നങ്ങളാണ്, ഇതുവരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ. കാരണം ഇതുവരെ മനു അതിനെപ്പറ്റി തിരക്കിയിട്ടില്ല. അപ്പോൾ മനു ടോട്ടലി ഡെസ്പായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം കംപ്ലീറ്റ് കേൾക്കുന്ന വാർത്തകൾ നെഗറ്റീവാണ്, മനുവിന് ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വേറൊരു കഥ പറയാം. അതായത് നമ്മുടെ നാട്ടിലൊരു പൊട്ടക്കിണർ. പൊട്ടക്കിണർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുറച്ചേ വെള്ളം കാണത്തുള്ളൂ, അത് ഉപയോഗശൂന്യമായിട്ടൊരു കിണറാണ്, ആരും അവിടെ പോയി വെള്ളമൊന്നും എടുക്കാറില്ല. ഓക്കെ, അപ്പം അങ്ങൊരു കിണർ, ഈ കിണറിലാണെങ്കിൽ കുറേ തവളകളുണ്ട്.
ഒരു ദിവസമാണെങ്കിൽ ഒരു മഴയത്ത് ഒരു തവള ഈ കിണറ്റിലേക്ക് വന്ന് ചാടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ വഴിതെറ്റി അവിടെ വന്ന് വീഴുന്നതാണ്. അപ്പോൾ ഈ തവള വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഈ കിണറിൽ കുറേ തവളകളുണ്ട്. പക്ഷേ ഈ തവളകളൊന്നും പുറലോകം കണ്ടിട്ടില്ല. അവരെങ്ങനെയോ അവിടെ വന്ന് പെട്ടുപോയതാണ്. പുറത്തേക്ക് പോകാൻ വേണ്ടി ശ്രമിക്കാറുമില്ല. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ഈ കിണർ നമ്മൾ ലെയറായിട്ട് തിരിക്കുവാണെങ്കിൽ ഒരു മൂന്ന് ലെയറായിട്ട് നോക്കാം. അതിൽ ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ നിറയെ മുള്ളുകളാണ്. അപ്പം താഴെ നിന്ന് മേപ്പോട്ട് കയറിപ്പോകാൻ ഭയങ്കര പാടാണ്. രണ്ടാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ കുറേ ഹോളുകളുണ്ട്. അപ്പോൾ ഈ തവളകൾ പറയുന്നത് വെച്ചാൽ ആ ഹോളിലെല്ലാം പാമ്പുണ്ടെന്നാണ്. അപ്പോൾ നമുക്ക് മേപ്പോട്ട് കയറി പോകാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. പിന്നുള്ളത് ഏറ്റവും താഴത്തെ ലെയറാണ്. അതിൽ ഗ്രിപ്പൊന്നുമില്ല, തെന്നും വഴുതി പോകുന്ന ഒരു തരത്തിലെ ലെയറാണ്. അപ്പം ചെറിയ പായലൊക്കെ ഉണ്ട്, അതുകൊണ്ട് അത് പിടിച്ച് മേപ്പോട്ട് കയറി പോകാൻ പറ്റത്തില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഈ തവളകളെല്ലാം കിടക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഈ തവളകൾ ഇതിൽ നിന്ന് പുറത്തു പോകാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിലുള്ള തവളകളൊക്കെ പറയും, നമുക്ക് മേപ്പോട്ട് കയറി പോകാൻ പറ്റത്തില്ല, നമ്മളിവിടെ അകപ്പെട്ടു പോയി, എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, പക്ഷേ എങ്ങനെ രക്ഷപ്പെടും, തെന്നലാണ്, അതുപോലെ പാമ്പുണ്ട്, അതുപോലെ മേളിൽ മുള്ളുണ്ട്, ഇതൊക്കെ നമ്മൾ തരണം ചെയ്ത് എങ്ങനെ മേപ്പോട്ട് കയറി പോകാൻ പറ്റും എന്നുള്ള രീതിയിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു കിണറ്റിലേക്കാണ് ഈ തവള വന്ന് ചാടുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ദിവസം ഓരോ തവളയായിട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തവള മേപ്പോട്ട് കയറാൻ വേണ്ടി തുടങ്ങിയപ്പോഴത്തേക്ക് കൂടെയുള്ള തവളകളെല്ലാം പറഞ്ഞു, എന്തായാലും നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റത്തില്ല, നമ്മുടെ ജീവിതം ഇവിടെ കിടന്ന് അവസാനിക്കത്തതേ ഉള്ളൂ, ഇവിടെ കിടക്കുന്ന എന്തെങ്കിലുമൊക്കെ തിന്ന് നമുക്ക് ജീവിക്കാം, നീ ശ്രമിച്ചു നോക്ക്, എന്തായാലും പോകാൻ പറ്റി പറ്റത്തില്ല എന്നാണ് ആ തവള പറയുന്നത്. അപ്പോൾ ഇതിലൊരു തവള എങ്ങനെയോ കഷ്ടപ്പെട്ടിട്ട് ആദ്യത്തെ ലെയർ അത് കംപ്ലീറ്റ് ചെയ്ത് രണ്ടാമത്തെ ലെയർ വരെ എത്തി. എത്തിയപ്പോഴത്തേക്ക് ചാടി പിടിക്കുന്ന ഒരു ഹോളിലാണ് പിടിക്കുന്നത്. പിടിച്ചപ്പോഴത്തേക്ക് എന്തുവാ, താഴത്തെ തവളകളെ പറഞ്ഞു, യോ പാമ്പ് പാമ്പെന്ന് വിളിച്ച് പോകാൻ തുടങ്ങി. ഇത് കേട്ടപ്പോഴത്തേക്ക് ഈ തവള പാനിക്കായിട്ട് പിടിവിട്ട് നേരെ വീണ്ടും ഈ കിണറ്റിലോട്ട് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു തവള എന്നാൽ ഞാൻ കയറാമെന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ എങ്ങനെയോ ഈ ഫസ്റ്റ് ലെയർ കംപ്ലീറ്റ് ആക്കി, ഹോളൊന്നും ഇല്ലാത്ത വഴി കൂടെ മേപ്പോട്ട് കയറി രണ്ടാമത്തെ ലെയറും കംപ്ലീറ്റ് ആക്കി. മൂന്നാമത്തെ ലെയർ എത്തിയപ്പോഴത്തേക്കും താഴത്തെ തവളകളെല്ലാം വിളിച്ചു പറയുവാണ്, മുള്ള് മുള്ള് മുള്ള്, കയറാൻ പറ്റത്തില്ല, നീ മുള്ളില്ലാത്തടത്ത് പോകും, അങ്ങനെ പോകും, ഇങ്ങനെ പോകുന്നൊക്കെ വിളിച്ചു പോയിക്കുന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് ഈ തവളയ്ക്ക് പേടിയായിട്ട് ടെൻഷനായി, ഇനി എങ്ങനെ കയറുമെന്ന് വിചാരിച്ചിട്ട് പിടിവിട്ട് നേരെ കുളത്തിലേക്ക് വീണ്ടും വീഴുകയാണ്. അപ്പം ഇതെല്ലാം ഒരു തവള കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ തവള വിചാരിച്ചാൽ ഞാനൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് കയറാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം ആ തവള അപ്പം എങ്ങനെയോ ആദ്യത്തെ ലെയർ കംപ്ലീറ്റ് ആക്കി, രണ്ടാമത്തെ ലെയർ കംപ്ലീറ്റ് ആക്കി. അപ്പോഴും താഴെ നിന്ന് മറ്റുള്ള തവളകളെല്ലാം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഞാൻ രണ്ടാമത്തെ ലെയർ വരെ പോയി, മൂന്നാമത്തെ ലെയറിൽ എത്തിയപ്പോഴാണ് ഞാൻ പിടിവിട്ട് താഴെ വീണത്, എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. അപ്പം നിനക്ക് ഒരിക്കലും പറ്റത്തില്ല, നീ എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ കിണറ്റിൽ തന്നെ അകപ്പെട്ട് പോകത്തേ ഉള്ളൂ, ഒരിക്കലും നമുക്ക് രക്ഷപ്പെട്ട് പുറത്തേക്ക് പോകാൻ വേണ്ടി പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ ഈ തവള ഇതൊന്നും മൈൻഡ് ചെയ്യാതെ എങ്ങനെയോ കയറാനായിട്ടുള്ള വഴികൾ കണ്ടുപിടിച്ച് മുള്ളിനിടയിൽ കൂടെയൊക്കെ പതുക്കെ ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് കയറി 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 ഏറ്റവും മേളിൽ എത്താറായി. അപ്പോൾ താഴെ നിന്ന് തവള വിളിച്ചു പറയും, എടാ ഇത്രയും വലിയ രീതിയിൽ നമ്മളോട് വിളിച്ചു പോയിട്ടും ഈ തവള എന്താ കേൾക്കാത്തെ, ഇവനത് പൊട്ടനാണോ, നമ്മളെന്ത് വളരെ രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ ഇത്രയും പേര് പറഞ്ഞുകൊണ്ടിരിക്കുക കയറാൻ പറ്റത്തില്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നത്, എന്നിട്ട് ഇവനൊരു നമ്മളൊരു മൈൻഡ് പോലും ഇല്ലല്ലോ, ഇവനെങ്ങ് കയറി പോകാന്നല്ലോ, ഇപ്പൊ പൊട്ടനാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ കൂടുതലൊരു തവള പറഞ്ഞു, അവൻ കഴിഞ്ഞ ദിവസം മഴയിൽ തെന്നി വീണ തവളയാണ്, അവന് ചെവി കേൾക്കത്തില്ല. അപ്പോൾ സംഭവം ഇതാണ്, ഇവന് ചെവി കേൾക്കാത്തതുകൊണ്ടാണ് ഇവന് ഈ മറ്റുള്ളവർ പറയുന്ന ഒന്നും കേൾക്കത്തില്ല. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോഴാണല്ലോ നമ്മൾ പേടിച്ചിട്ട് പിടിവിടുന്നത്, അല്ലെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കാത്തത്.
ഈ തവള ഇതൊന്നും കേൾക്കാത്തതുകൊണ്ട് അവനൊരു വഴിയുണ്ട്, ആ വഴി കണ്ടുപിടിച്ച് തന്നെത്താനെ കയറി അവസാനം ആ പൊട്ടക്കിണറ്റിൻ്റെ മേളിൽ കയറി തവള രക്ഷപ്പെട്ടു പോയി. മറ്റുള്ള തവളയെല്ലാം ഇപ്പോഴും തറയിൽ കിടക്കുകയാണ്. കാരണം കൂട്ടത്തിലുള്ളവരെല്ലാം പറയുന്നത് കേട്ട് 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 അവരുടെ മൈൻഡെല്ലാം ഒരുമാതിരി മരവിച്ച് ഔട്ടായിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം കൂടെയുള്ളവരെല്ലാവരും പറയുന്നത് നെഗറ്റീവാണ്. അപ്പോൾ ഇതെല്ലാം കേട്ട് നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഈ പറഞ്ഞ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റത്തില്ല. ഈ പൊട്ടക്കിണറെന്ന് ഉദ്ദേശിച്ചത് നമ്മുടെ ജീവിതമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ മുള്ളുണ്ടായിരിക്കാം, ഗ്രിപ്പ് കാണത്തില്ല, പല പല പ്രശ്നങ്ങളുണ്ട്, ജോലി കിട്ടത്തില്ല, പല പല ബുദ്ധിമുട്ടുകളുണ്ട്. ഇതൊക്കെ നമ്മൾ തരണം ചെയ്യണമെങ്കിൽ നമ്മൾ ഇറങ്ങിത്തിരിക്കണം. മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് ഒക്കെ കേട്ടിട്ട് ഒക്കെ ഞാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഞാനത് ചെയ്യുന്നില്ല, എനിക്കും മറ്റുള്ളവരുടെ കൂട്ടായിരിക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്നാൽ നമ്മൾ ഒരിക്കലും ഒരിടത്ത് എത്തിപ്പെടത്തില്ല. നമ്മളിങ്ങനെ ജീവിതം മറ്റുള്ളവരുടെ കൂട്ട് തന്നെ ആ കിണറ്റിൽ തന്നെ അകപ്പെട്ട് ഇങ്ങനെ പോത്തതേ ഉള്ളൂ. അപ്പം മനുവിന് ഇത് തന്നെയാണ് സംഭവിച്ചത്. മറ്റുള്ളവർ പറയുന്നതെല്ലാം കേട്ടിട്ട് മനു ആകെ ഡെസ്പായി പോയി. കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പല പല നെഗറ്റീവ്സുകളും ഉണ്ട്. നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റുവേഷൻ വളരെയധികം മോശമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിലും ജോലി കിട്ടാനായിട്ട് പാടുണ്ട്. അതുപോലെ ഇപ്പോൾ കാനഡയിലാണെങ്കിലും യു കെയിലാണെങ്കിലും ജർമ്മനിയിലാണെങ്കിലും ജോലി കിട്ടാൻ വേണ്ടി പാടുണ്ട്. പക്ഷേ നല്ല നല്ല പ്രൊഫഷണൽ ഡിഗ്രിയൊക്കെ പഠിച്ച ആൾക്കാർ, നല്ല നല്ല സ്കില്ലായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്കൊരു ചാൻസ് എപ്പോഴും കാനഡയിലാണെങ്കിലും യു കെയിലാണെങ്കിലും എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിലും നല്ല നല്ല പ്രൊഫഷണൽ ഡിഗ്രി പഠിച്ച ആൾക്കാർ, നല്ല ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇപ്പോഴും ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടെ നിൽക്കുന്നവർ പലരും പല അഭിപ്രായങ്ങൾ പറയും. അത് നെഗറ്റീവ് ആയിരിക്കാം, പോസിറ്റീവ് ആയിരിക്കാം. ഇതെല്ലാം കേട്ടിട്ട് നമ്മൾ നമ്മുടെ അഭിപ്രായം മാറ്റി കഴിഞ്ഞാൽ നമ്മൾ അകപ്പെട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ലക്ഷ്യമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനമുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എക്സാമിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇപ്പം എൻട്രൻസ് എക്സാം നല്ല ടഫുള്ള എക്സാമാണ്, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുവാണ്, നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് മേടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ മറ്റുള്ളവർ പറയുന്നൊന്നും കേൾക്കരുത്. മറ്റുള്ളവർ പറയും അത് പാടാണ്, അത് കിട്ടിയാലും കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ നമ്മുടെ നാട്ടിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ പഠിക്കുന്നുണ്ട്. അതിൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ റാങ്ക് കിട്ടത്തുള്ളൂ. കാരണം അവർ ഇതൊന്നും കേട്ടിട്ടല്ല, അവരവരുടേതായ ജീവിതം എങ്ങനെ രക്ഷപ്പെടുത്തണമെന്ന് ആലോചിച്ചിട്ട് അവർ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, അവർക്കത് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങളും ആ രീതിയിൽ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചെയ്യുക. മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് നിങ്ങളുടെ ജീവിതം വിലയിരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ വേണ്ടി പോകുന്നുള്ളൂ. അവരങ്ങനെ പറഞ്ഞിട്ട് പോകും, അത് നമ്മൾ ഇൻടേക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല. ഫസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളൊരു വിശ്വാസം ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് അത് നേടാൻ പറ്റും എന്നുള്ള വിശ്വാസം ഉണ്ടായിരിക്കണം. ഇപ്പോൾ കാനഡ ആണെങ്കിലും യു കെ ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഏത് രാജ്യത്ത് പോയാലും ജോലി കിട്ടാൻ വളരെയധികം പാടാണ്. പക്ഷേ നിങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, നിങ്ങൾക്കൊരു സ്കില്ലുണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടും. നമ്മുടെ നാട്ടിൽ ജോലി കിട്ടാൻ വളരെയധികം എളുപ്പമൊന്നുമല്ല. എത്ര പേരാണെന്നറിയാം എഞ്ചിനീയറിംഗ് പഠിച്ചിട്ട് ഓരോ ഡിഗ്രി പഠിച്ചിട്ട് ഓരോ വർഷം പുറത്തിറങ്ങുന്നത്. ഇവർക്ക് എല്ലാവർക്കും കൂടെ നമ്മുടെ നാട്ടിൽ ജോലിയൊന്നുമില്ല. ഇതിൽ കുറേ പേരെങ്കിലും വിദേശത്തേക്കും അതുപോലെ തന്നെ ഗൾഫിലോട്ടൊക്കെ ജോലി തിരക്കി പോയാൽ മാത്രമേ നമ്മുടെ നാട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ നാട്ടിൽ ജോലി കിട്ടത്തുള്ളൂ. നമ്മുടെ നാട്ടിൽ പി എസ് സി എക്സാം എഴുതി എല്ലാവർക്കും സർക്കാർ ജോലി കിട്ടുന്നില്ല. വളരെയധികം പാടാണ് എല്ലാ സ്ഥലത്തും ജോലി കിട്ടാൻ, ജീവിതം മുന്നോട്ട് പോകാനായിട്ട് വളരെയധികം പാടാണ്. ഈ പൊട്ടക്കിണറിലെ തവളയുടെ കൂട്ടാവാതിരിക്കുക. നമ്മൾ എങ്ങനെയെങ്കിലും അവിടുന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നിങ്ങൾ കണ്ടുപിടിക്കുക. മറ്റുള്ളവർ പറഞ്ഞുകൊണ്ടിരിക്കും, അത് നിങ്ങൾ ഒരു ചെവി കൂടെ കേട്ടിട്ട് ഒരു ചെവി കൂടെ കളയുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ.